ഇന്ന് 2025 മെയ് 10-ന് കേരളത്തിലെ സ്വർണ്ണവില താഴെപ്പറയുന്നവയാണ്. ഇന്നത്തെ സ്വർണ്ണവില: കേരളം 22 കാരറ്റ് സ്വർണം 916 ഹാൾമാർക്ക് 1 ഗ്രാം 9015 രൂപ, 8 ഗ്രാം 1 പവൻ 72,120 രൂപ, 10 ഗ്രാം 90,150 രൂപ. 24 കാരറ്റ് സ്വർണം 999 ശുദ്ധത 1 ഗ്രാം 9835 രൂപ, 8 ഗ്രാം 78,680 രൂപ, 10 ഗ്രാം 98,350 രൂപ. 18 കാരറ്റ് സ്വർണം 1 ഗ്രാം 7376 രൂപ, 8 ഗ്രാം 59,008 രൂപ, 10 ഗ്രാം 73,760 രൂപ. ഈ വിലകൾക്ക് കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറവാണ്. 22 കാരറ്റിൽ 115 രൂപ, 24 കാരറ്റിൽ 125 രൂപ, 18 കാരറ്റിൽ 94 രൂപ എന്നിങ്ങനെ കുറവുണ്ടായി. സ്വർണ്ണവിലയിലുണ്ടായ ഈ കുറവ് അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾ, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയുടെ സ്വാധീനഫലമാണ്. കേരളത്തിൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കപ്പെടുന്നതിനാൽ വിലക്കുറവ് ഒരു നിക്ഷേപ അവസരമായി കാണപ്പെടുന്നു. പ്രധാന നഗരങ്ങളിലെ വില, ഉദാഹരണത്തിന് കൊച്ചി 22K 9014 രൂപ ഗ്രാം, 24K 9834 രൂപ ഗ്രാം, കോഴിക്കോട് 22K 9015 രൂപ ഗ്രാം, 24K 9466 രൂപ ഗ്രാം. നിങ്ങളുടെ നഗരത്തിലെ കൃത്യമായ വിലകൾക്കായി സമീപത്തെ ജ്വല്ലറുമായി ബന്ധപ്പെടുക. സ്വർണം വാങ്ങുമ്പോൾ ഹാൾമാർക്ക് ഉറപ്പുവരുത്തുക. കൂടാതെ GST, making charge എന്നിവയും വിലയിൽ ഉൾപ്പെടുന്നുണ്ടാകാം. വിലക്കുറവുള്ള ഈ സമയത്ത് നിക്ഷേപം പരിഗണിക്കുന്നത് നല്ലതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഗുഡ് റിട്ടേൺസ് മലയാളം സന്ദർശിക്കുക.